തിരുനീലകണ്ഠ യാഴ്പാണ നായനാർ. നടുനാട്ടിൽ എരുക്കത്തം പുലിയൂരിൽ പാണൻ കുടുംബത്തിലാണ് തിരുനീലകണ്ഠ യാഴ്പ്പാണർ ജനിച്ചത്. സംഗീതത്തിൽ കേമനായിരുന്നു അദ്ദേഹം. യാഴ് എന്നത് ഒരു പഴയകാല വാദ്യോപകരണമാണ്. ശിവനടിയാരായിരുന്ന അദ്ദേഹം പല ശിവസ്ഥലങ്ങളും സന്ദർശിച്ചു. മധുരയിലെത്തി യാഴ് മീട്ടി സുന്ദരേശ്വരരെ പാടി സ്തുതിച്ചു. അന്ന് രാത്രി മറ്റ് ശിവനടിയാർക്ക് യാഴ്പ്പാണരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരിക എന്ന് ഭഗവാൻ സ്വപ്നദർശനം നൽകി. അതേപടി അടുത്ത ദിവസം ശിവനടിയാർ യാഴ്പ്പാണരെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്ഷേത്രത്തിൽ അന്ന് തറ നനഞ്ഞിരുന്നതുകൊണ്ട് യാഴ് മീട്ടുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ഭഗവാൻ പാണർക്കിരിക്കാൻ പലക നൽകുക എന്ന് അശരീരി നൽകി. പാണർ പലകയിലിരുന്ന് യാഴ്മീട്ടിപ്പാടി. അങ്ങനെ പല ശിവക്ഷേത്രങ്ങളിലും പാണർ പാടി. സീർകാഴിയിലെത്തി തിരുஞാന സംബന്ധർക്കൊപ്പം വീണ്ടും ശിവക്ഷേത്രങ്ങളിലെത്തി സംബന്ധരുടെ പതികങ്ങൾക്ക് യാഴ്മീട്ടി അദ്ദേഹത്തോടൊപ്പം വിവാഹത്തിൽ പങ്കെടുത്ത് ശിവജ്യോതിയിൽ ലയിച്ചു. സുന്ദരമൂർത്തി നായനാർ പാടിയത് അറുപത് നായന്മാരെ. അദ്ദേഹത്തിൻ്റെ കാലത്തിന് ശേഷം നമ്പിയാണ്ടാർ നമ്പിയടികൾ ഇത് പാടിയ സുന്ദരമൂർത്തിയെയും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെയും ചേർത്ത് പാടി. ഇത് സേക്കിഴാറാണ് മുഴുവനായി അറുപത്തിമൂന്നായി പെരിയ പുരാണത്തിൽ എഴുതിയത്. ഓം നമഃ ശിവായ.